കോട്ടയം പാലായിൽ റൺ പാലാ റൺ സീരീസിന് തുടക്കമായി. ആരോഗ്യവും മയക്കുമരുന്ന് രഹിത സമൂഹവും ലക്ഷ്യമിട്ട് സംഘടിപ്പിച്ച പരിപാടി M L A Mani C Kappan ഉദ്ഘാടനം ചെയ്തു. സ്ത്രീകളും കുട്ടികളുമടക്കം നിരവധി പേർ പരിപാടിയിൽ പങ്കെടുത്തു.
പാലാ മാരത്തൺ സംഘാടകരായ Pala Saint Thomas College Engineers Forum, Pala Lions Club International, District three eighteen B എന്നിവർ ചേർന്നാണ് റൺ പാലാ റൺ സംഘടിപ്പിച്ചത്. ആരോഗ്യബോധവും മയക്കുമരുന്ന് രഹിത സമൂഹത്തിനായുള്ള സന്ദേശവും ഉയർത്തിയായിരുന്നു പ്രഥമ run Pala run series. Saint Thomas College ഗ്രൗണ്ടിൽ നടന്ന ചടങ്ങിൽ പാലാ M L A Mani C Kappan flag off കർമ്മം നിർവഹിച്ചു. സ്ത്രീകളും കുട്ടികളുമടക്കം നിരവധി പേർ പരിപാടിയുടെ ഭാഗമായി. ലയൺസ് ക്ലബ് മുൻ district governor Maggie Jose Menamparambil, Engineers Forum president retired group captain Babu Joseph, Cherry Menamparambil, doctor Jins Kappan, Jaise D Sanu എന്നിവർ മത്സരങ്ങൾക്ക് നേതൃത്വം നൽകി. Twenty four Kottayam.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.